അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു സവിശേഷമായൊരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം തിരൂരങ്ങാടിയിൽ വെച്ച് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വരുന്ന ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന വിഭാഗമായ വിസ്ഡം യൂത്തിൻ്റെ കേരള തലത്തിലുള്ള സമ്മേളനം നടക്കാൻ പോവുകയാണ്. കേരള youth conference. ആ യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായി ബഹുമുഖങ്ങളായ പ്രോഗ്രാമുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ജനകീയ വിചാരണ, ലിബറലിസം സർവനാശം എന്നതാണ് അതിൻ്റെ ടൈറ്റിൽ. അത് കേരളത്തിൻ്റെ പല കേന്ദ്രങ്ങളിലും പട്ടണങ്ങളിലും ആ പ്രോഗ്രാം നടന്നു കഴിഞ്ഞു. അത് വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഓരോ വീടുകളിലും ഈ ലിബറലിസം പിടിമുറുക്കിയിരിക്കുകയാണ്. എന്നാൽ രക്ഷിതാക്കൾക്ക് എന്താണ് ലിബറലിസം എന്നോ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നോ ഒന്നും വേണ്ടതുപോലെ മനസ്സിലാകുന്നുമില്ല. എന്നാൽ ഈ ജനകീയ വിചാരണ എന്ന പ്രോഗ്രാം നടന്ന പ്രദേശങ്ങളിലെല്ലാം കൃത്യമായൊരു കാഴ്ചപ്പാട് അവർക്ക് ലഭിക്കാൻ അത് കാരണമായിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ജനുവരി ഇരുപത്തി എട്ടാം തീയതി തിരൂരങ്ങാടിയിലും ഈ ജനകീയ വിചാരണ പ്രോഗ്രാമുമായി വിസ്ഡം യൂത്തിൻ്റെ പ്രവർത്തകന്മാരെത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. കുടുംബസമേതം പങ്കെടുത്ത് കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് എന്താണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വളരെ അനിവാര്യമാണ്. ഈ കാലഘട്ടത്തിൽ അതറിയാതെ പോയി കഴിഞ്ഞാൽ നമ്മളാണ് അപകടത്തിൽപ്പെടുക, നമ്മുടെ മക്കൾക്കാണ് പ്രയാസമുണ്ടാവുക. അതുകൊണ്ട് എന്താണ് ലിബറലിസം വരുത്തി വെക്കുന്ന വിനകൾ എന്നത് വളരെ കൃത്യമായി അവതരിപ്പിക്കുന്ന ഈ ജനകീയ വിചാരണ പ്രോഗ്രാമിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.